നമസ്കാരം. നമ്മുടെ ടോപ്പിൻ്റെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു, കട്ടിങ് സെക്ഷൻ. ഇനിയിപ്പം സ്റ്റിച്ചിങ് ആണ്. അതിൻ്റെ മുന്നേ ക്യാൻവാസ് നമ്മൾ കഴുത്ത് കട്ട് ചെയ്യുന്നത് അതിൽ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അത് നോക്കിയിട്ട് ഈ ഒരു ഭാഗം കണ്ടാൽ മതി കേട്ടോ. അപ്പം ഇതിലാദ്യം ഞാൻ ചെയ്യുന്നത് ക്യാൻവാസിൻ്റെ നമ്മുടെ കഴുത്തിൻ്റെ അളവ് എടുത്തിട്ടാണ് ഇത് കട്ട് ചെയ്തത്. അപ്പം അതേ അളവ്, അതായത് നമുക്കിപ്പം 6.5ഉം പിന്നെ അതുപോലെ 6ഉമാണ് വേണ്ടത്. 6.5 വീതിയും 6 നീളവും. അതിനനുസരിച്ചിട്ട് ഞാനിവിടെ നമ്മുടെ ഒരു ചെറിയൊരു കഷ്ണം തുണിയിലേക്ക് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1/2 ഇഞ്ച് താഴ്ത്തിയിട്ടാണ് അവിടെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ ഒരു ഡോട്ടില്ലേ, അതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ ക്യാൻവാസ് വെച്ചതിന് ശേഷം നമ്മൾ അയൺ ചെയ്ത് വെക്കുക. ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് കഴുത്ത് കിട്ടുക. അല്ലെങ്കിൽ നമ്മൾ കഴുത്ത് മലർന്നു പോകും. അപ്പോൾ എത്രയാണോ അളവ് അതിനനുസരിച്ചിട്ട് ക്യാൻവാസ് കട്ട് ചെയ്തു. അതിനുശേഷം അതേ അളവ് ഒരു കഷ്ണം തുണിയിലേക്കും മാർക്ക് ചെയ്തു. അപ്പോൾ തുണിയിൽ മാർക്ക് ചെയ്യുമ്പോൾ 1/2 ഇഞ്ച് താഴ്ത്തിയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇതാ അതിനുശേഷം ഇതേപോലെ ആ മാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് ക്യാൻവാസ് വെച്ചിട്ട് ഇങ്ങനെ അയൺ ചെയ്ത് വെച്ച് കഴിയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ക്യാൻവാസ് നന്നായിട്ട് അതിൽ ഒട്ടിപ്പിടിക്കും. ക്യാൻവാസിൻ്റെ ഒരു ഗ്ലൂ ഉള്ള ഭാഗം ഉണ്ടാവില്ലേ, അതാണ് നമ്മൾ ആ ഒരു തുണിയോട് ചേർത്ത് വെക്കേണ്ടത്. അപ്പോഴാണ് ആ ഒരു ഗ്ലൂ അവിടെ സ്റ്റിക്കായിട്ട് നിൽക്കൂ. നല്ല ടൈറ്റ് മീൻസ് പവർ കൂട്ടിയിട്ട് തന്നെ നമുക്കിത് അയൺ ചെയ്ത് അവിടെ പേസ്റ്റ് ചെയ്ത് വെക്കാം. കഴുത്ത് നല്ല പെർഫെക്റ്റായിട്ട് പതിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ക്യാൻവാസ് യൂസ് ചെയ്തത്. ഇനിയിപ്പം ഇതല്ല, ക്യാൻവാസ് വേണ്ടെങ്കിൽ ഇതേപോലെ തുണിയിൽ തന്നെ നമുക്ക് വരഞ്ഞിട്ട് ചെയ്താലും മതി കേട്ടോ. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ കുറച്ചും കൂടെ പെർഫെക്റ്റായിട്ട് തോന്നുക ഇങ്ങനെ ക്യാൻവാസ് വെച്ച് ചെയ്യുമ്പോഴാണ്. ഇനിയിപ്പോൾ ക്യാൻവാസ് ഇല്ലാതെ ഇതേപോലെ കഴുത്ത് കട്ട് ചെയ്യണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാം. ക്യാൻവാസിൻ്റെ ബാക്കിയുള്ള ഭാഗത്ത് ഇത്തിരി ഭാഗം നമുക്ക് മടക്കി അടിക്കണം. അത് വെച്ചിട്ട് ബാക്കിയുള്ളത് ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കൈയുടെ ഭാഗം, അതിന് മുന്നേ ബാക്ക് വശം കഴുത്ത് കൂടെ കാണണ്ടേ, അവിടെ ഞാൻ ക്യാൻവാസ് ഒന്നും വെക്കുന്നില്ല. ഈ നമ്മുടെ ആ ഒരു ലൈനിങ് ഇല്ലേ, ലൈനിങ് ഇങ്ങനെ നടുവേ മടക്കിയതിന് ശേഷം അവിടെ സൈസ് അടയാളപ്പെടുത്തി വരഞ്ഞു വെച്ചതാണ്. അപ്പം കഴുത്തിൻ്റെ വീതി അകലം 6.5 അപ്പോൾ അതിൻ്റെ പകുതി 3.25 വീതിയിലാണ് ഈ ഒരു ഭാഗം ഞാൻ മാർക്ക് ചെയ്തത്. പിന്നെ അതിൻ്റെ നീളം, അതായത് ബാക്ക് വശം നീളം എത്രയാണോ നീളം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു താഴ്ചയാണ്, എത്രയാണോ അതിനേക്കാൾ 1/2 ഇഞ്ച് കൂട്ടണേ. കാരണം നമ്മൾ ഷോൾഡർ മടക്കുമ്പോൾ ഇത്തിരി അങ്ങ് പോകുമല്ലോ. അപ്പം ബാക്ക് എനിക്ക് 3.5 വേണ്ടത്, ഞാനത് 4 എടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ എടുത്തിട്ട് ഒരു സ്ക്വയറാക്കി വരച്ചതിന് ശേഷം അതിലൊരു കേവ് വരച്ച് കഴിഞ്ഞാൽ നല്ല റൗണ്ട് കിട്ടും. ഇതുപോലെ തിരിച്ചിട്ടിട്ട് അവിടെ ഒരു നിഴലുണ്ടാവില്ലേ, ആ നിഴലിൽ കൂടെ ഇങ്ങനെ ആ ഒരു പെന്ന് വെച്ചിട്ട് ഞാനിവിടെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കഴുത്ത് അളന്നെടുക്കുന്നത്. അപ്പം വീതി എത്രയാണോ അതിൻ്റെ പകുതിയും നീളം നമ്മൾ എടുത്തതിൻ്റെ, അതായത് കഴുത്തിൻ്റെ നീളത്തിനേക്കാൾ 1/2 ഇഞ്ച് കൂട്ടണം. കാരണം ഷോൾഡർ മടക്കുമ്പോൾ കുറച്ച് കയറിപ്പോവുമല്ലോ, അതുകൊണ്ടാണ് വീണ്ടും പറഞ്ഞത്. ഇപ്പോൾ കൈ ഒന്ന് അറ്റാച്ച് ചെയ്യണം. അതിന് മുന്നേ കൈയുടെ കട്ടിങ് വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മുൻവശം ഒന്ന് താഴ്ത്തിയിട്ട്, അതായത് നമ്മുടെ കൈക്കുഴിയുടെ ഭാഗമില്ലേ, അത് കുഴിച്ച് വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് അതൊന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. അതായത് കൈയുടെ പീസ് നമ്മൾ മടക്കുമ്പോൾ രണ്ട് കൈയുടെ പീസ് ഒരുമിച്ചായിരിക്കുമല്ലോ നമ്മൾ മടക്കുക. അപ്പം നല്ല വശവും നല്ല വശവും കൂട്ടിമുട്ടുന്ന രീതിയിൽ അവർ ചേർത്ത് വെക്കുന്ന രീതിയിലാണ് നമ്മൾ മടക്കേണ്ടത്. അതിപ്പം എന്നിട്ട് ആണ് നമ്മൾ ആ ഒരു കൈക്കുഴിയുടെ കേവ് മുന്നിലത്തെ ഭാഗം മാത്രം എടുത്തിട്ട് താഴ്ത്തിയിട്ട് വെക്കേണ്ടത്. കണ്ടോ, ഇത് കണ്ടോ, ഇതിപ്പോൾ നല്ല വശവും നല്ല വശവും, അതായത് ഇപ്പോൾ ഗ്ലേസിങ്ങുകളാണെങ്കിൽ രണ്ട് ഗ്ലേസിങ്ങും ഒരുമിച്ച് കൂട്ടിമുട്ടുന്ന രീതിയിൽ വെച്ചതിന് ശേഷമാണ് മുൻഭാഗം മാത്രം നിവർത്തിയിട്ട് നമ്മളൊന്ന് കൈക്കുഴി കുഴിച്ച് വെട്ടേണ്ടത്. അങ്ങനെ വരുമ്പോൾ മാത്രമേ കണ്ടോ ഒന്ന് നേരെയും വെക്കും, ഒന്ന് നമ്മൾ എന്ത് ചെയ്യും, തിരിച്ചിട്ടിട്ട് എന്താ നിവർത്തി വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചിട്ടില്ലേ, എന്നിട്ട് അപ്പുറത്തെ സൈഡിലും വെക്കും. കൈ അറ്റാച്ച് ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ ഇടത്തെ സൈഡിലും വലത്തെ സൈഡിലും മുൻഭാഗത്ത് തന്നെ നമ്മുടെ ആ ഒരു കൈക്കുഴിയുടെ ആ ഒരു എന്താണ് കുഴിച്ച് വെട്ടുന്ന പാർട്ടില്ലേ വരും. അല്ലെങ്കിൽ ഇതിപ്പം ബാക്കിലായിട്ട് പോകും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അത് തന്നെ പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഇത് ഞാൻ എന്താണ് നന്നായിട്ട് ക്ലിയർ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മിഷീൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഒരേ ഇരിപ്പിന് നമുക്ക് ടോപ്പ് അടിച്ചെടുക്കാം. അതായത് ഇനി എഴുന്നേറ്റ് പോയിട്ട് ഒന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം അടുപ്പിച്ച് വെക്കുക. നമ്മൾ കട്ട് ചെയ്തതെല്ലാം ആദ്യം ചെയ്യുന്നത് ക്യാൻവാസ് നമ്മൾ എന്താണ് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടില്ലേ, അതെടുത്തിട്ട് ആദ്യം എക്സ്ട്രാ ഉള്ള ഭാഗമൊക്കെ ഇങ്ങനെ മടക്കി അടിക്കുക. മടക്കി അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കഴുത്തിൻ്റെ കേവില്ലേ, അതിൻ്റെ മുകളിലേക്ക് കയറ്റിയിട്ട് അടിച്ചു പോകരുത്. കേവോ ഏത് ഡിസൈൻ ആണെങ്കിലും നമുക്ക് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ആ ക്യാൻവാസിൻ്റെ തുമ്പ് ഭാഗമില്ലേ, അത് എല്ലാ ഭാഗത്തും നമുക്ക് അടിക്കാൻ പറ്റണം. അപ്പം മടക്കി അടിക്കുമ്പോൾ ക്യാൻവാസിൻ്റെ മുകളിലായിട്ട് മടക്കി അടിക്കുക. ഞാനിത് പറയുന്നതിനേക്കാളും കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആവും. അതായത് ക്യാൻവാസിൻ്റെ എന്താണ് മുകളിലാണ് ഈ സ്റ്റിച്ച് വരുന്നത്, അല്ലാതെ ഇങ്ങനെ മുന്നോട്ടാക്കിയിട്ട് ആ മടക്ക് ആ തുണിയുടെ മേലെ അടിപ്പ് വരുന്നില്ല. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് ക്യാൻവാസിൻ്റെ ആ ഒരു രണ്ടറ്റം ഇല്ലേ, അതായത് ക്യാൻവാസിൻ്റെ ഇപ്പുറത്തെ സൈഡിലെ തുമ്പാണ് നമ്മൾ ഒട്ടിച്ചതിൻ്റെ തുമ്പ്, അത് രണ്ടും ഒരുമിച്ചിട്ട് ചേർത്ത് വെച്ചതിന് ശേഷം ആ തുണിയുടെ മിഡിൽ പോർഷൻ ഒന്നിങ്ങ് മാർക്ക് ചെയ്ത് വെക്കുക. നമ്മൾ നേരത്തെ ലൈനിങ്ങിൻ്റെ ഭാഗവും പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ടോപ്പും ബാക്ക് ടോപ്പും എല്ലാത്തിൻ്റെയും ആ ഒരു ഷോൾഡർ പോർഷനില്ലേ, ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് മിഡിലും നമ്മൾ ഇതേപോലെ ഒന്നങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും. അപ്പോൾ ടോപ്പിൻ്റെ മുൻവശമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ലൈനിങ് വെക്കുക, അതിൻ്റെ മുകളിൽ നമുക്ക് ടോപ്പിൻ്റെ മുൻഭാഗം, അതായത് നമ്മൾ കാണുന്ന ഭാഗമില്ലേ നല്ല വശം, അത് നമ്മളെ നോക്കിയിട്ടും അതിൻ്റെ മുകളിൽ ക്യാൻവാസ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടില്ലേ അതും വെക്കുക. അപ്പം എല്ലാത്തിൻ്റെയും മിഡിൽ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം അപ്പുറത്തെ സൈഡ്, അതായത് നമ്മൾ ഇരിക്കുന്നതിൻ്റെ റൈറ്റ് സൈഡ്, നമ്മുടെ കൈയുടെ സ്റ്റിച്ച് ചെയ്യുന്ന ആളുടെ കൈയുടെ റൈറ്റ് സൈഡ് ജസ്റ്റ് ഒന്നിങ്ങ് എന്താണ് ഒന്ന് രണ്ട് അടിപ്പങ്ങ് അടിക്കുന്നുണ്ട്, അത് അവിടെ ഇളകി പോകാതിരിക്കാനാണ്. എന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന്, അതെല്ലാം നമ്മുടെ ഒരു നാക്ക് പോലെ ലെഫ്റ്റ് ഇതുപോലെ ചെയ്തിട്ട് റൈറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് എങ്ങനെയാണോ ശീലം അതുപോലെ. ഞാനിപ്പം ഏത് സൈഡാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിൻ്റെ അപ്പുറത്തെ സൈഡ് ഒന്നങ്ങ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ സെൻറ്ററൊക്കെ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതേപോലെ അടിക്കുക. അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ക്യാൻവാസിലേക്ക് നമ്മുടെ സ്റ്റിച്ച് വീഴരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ക്യാൻവാസിൻ്റെ നമ്മുടെ ആ ഒരു ബോർഡർ ഉണ്ടാവില്ലേ, അതിന് ഇറങ്ങിയിട്ട് തുണിയിലാണ് സ്റ്റിച്ച് വരുന്നത്, ക്യാൻവാസിൻ്റെ മേലെ സ്റ്റിച്ച് വീഴരുത്. അത് മുഴുവനായിട്ടങ്ങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്യണം. കട്ട് ചെയ്യേണ്ട പോർഷൻ എന്ന് വെച്ചാൽ നടുഭാഗത്താണല്ലോ. അപ്പോൾ അത് നടുഭാഗത്ത് കട്ട് ചെയ്യുമ്പോൾ അര ഇഞ്ച് അകത്തിയിട്ട് വേണം. അതായത് ക്യാൻവാസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു അര ഇഞ്ചോ കാലിഞ്ചോ അതെല്ലാം നമ്മുടെ ഇഷ്ടം പോലെ. ഞാനിപ്പോൾ അര ഇഞ്ച് തന്നെ എടുക്കാറുണ്ട്. അര ഇഞ്ച് എടുത്തിട്ട് ഒന്നങ്ങ് കട്ട് ചെയ്തിട്ട് വെക്കുക.
അതിനുശേഷം അവിടെ വേറൊരു കട്ടിങ്ങും കൂടെ കൊടുക്കണം. അതായത് അത് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിപ്പം അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ചില്ലേ, സ്റ്റിച്ച് കട്ട് ചെയ്ത് പോവരുത്. അത് പ്രത്യേകം നമ്മൾ നോക്കണം. സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ഇങ്ങനെ വെട്ടി വെട്ടി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ക്യാൻവാസ് തിരിച്ചിടണം. അപ്പോൾ ക്യാൻവാസ് തിരിച്ചിടുമ്പോൾ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ച് നമ്മൾ കൊടുക്കും. അത് നല്ല നീറ്റായിട്ട് പതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മളൊന്നങ്ങ് വെട്ട് കൊടുക്കുന്നത്. അപ്പോൾ പ്രത്യേകം നോക്കണം, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ത്രെഡില്ലേ, അത് കട്ട് ചെയ്ത് പോകരുത്. ഇനിയിപ്പോൾ ക്യാൻവാസ് നേരെ തിരിച്ചിട്ടിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പതിഞ്ഞവിടെ കിട്ടിക്കോളും, നമ്മൾ ആ ഒരു കട്ട് കൊടുത്തതുകൊണ്ട്. അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ഉരുണ്ട് കൂടിയതുപോലെ ഉണ്ടാവും. മുഴുവനായിട്ടൊന്നങ്ങ് അടിച്ചെടുക്കുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് ഫാസ്റ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ അടിക്കുമ്പോൾ വളയാതെ നോക്കണേ, കാരണം ഫ്രണ്ട് ഏരിയ ആണല്ലോ. അപ്പോൾ നന്നായിട്ട് അടിച്ചതിന് ശേഷം ക്യാൻവാസ് പിറകു വശം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഒന്നിങ്ങനെ കണ്ടോ ഒരു എന്താണ് ഇളകി നിൽക്കുന്നത് പോലെ ഉണ്ടാവും. അപ്പോൾ അവിടെയും നമ്മളൊന്ന് പതിപ്പിച്ച് വെക്കണം. പക്ഷേ പതിപ്പിച്ച് വെക്കുമ്പോൾ നമ്മുടെ ആ ഒരു ലൈനിങ്ങിനോട് മാത്രം അറ്റാച്ച് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അല്ലാതെ ഫ്രണ്ട് വശത്തുള്ള ആ ഒരു നല്ല തുണിയില്ലേ, അത് നമ്മളിങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം, അതായത് ഒന്നങ്ങ് മാറ്റി വെച്ചിട്ട് ലൈനിങ്ങിനോട് മാത്രം ചേർത്തിട്ട് ഇതേപോലെ ഒന്നങ്ങ് അടിച്ചെടുക്കുക. ഇതൊക്കെ നമുക്ക് എന്താണ് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. പിറകു വശം നല്ല നീറ്റായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ക്യാൻവാസൊക്കെ നമ്മൾ അവിടെ ഇങ്ങനെ പതിച്ച് വെച്ചതുപോലെയുണ്ട്. ഇനിയിപ്പം നമ്മുടെ ആ ഒരു കൈയൊക്കെ വെക്കുമ്പോൾ ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ടോപ്പില്ലേ, ടോപ്പിൻ്റെ മുൻവശവും പിന്നെ ബാക്ക് വശവും കൂടിയിട്ട് ആ ലൈനിങ്ങും കൂടെ ഒന്നൊരു സ്റ്റിച്ച് അങ്ങ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. റണ്ണിങ് സ്റ്റിച്ച് ഇട്ടിട്ടൊന്ന് ചെയ്താൽ മതി. കൈ കൊണ്ടൊന്നങ്ങ് ഏതെങ്കിലും ചുളിവൊന്നും ഇല്ലാതെ നിവർത്തി ഒന്നങ്ങ് വെച്ചതിന് ശേഷം ആ ഒരു കൈക്കുഴിയില്ലേ, കൈക്കുഴി ഒന്നങ്ങ് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഈ ഒരു അടിപ്പ് കഴിഞ്ഞാൽ എക്സ്ട്രാ ഉള്ള നമ്മുടെ ലൈനിങ്ങിൻ്റെ ഭാഗമെല്ലാം ഒന്നങ്ങ് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതേപോലെ അപ്പുറത്തെ സൈഡും ചെയ്തെടുക്കുക. അപ്പുറത്തെ സൈഡ് ചെയ്യുമ്പോൾ ആ കൈക്കുഴിയുടെ താഴെയുള്ള ഭാഗത്ത് നിന്ന്, അതായത് ഷോൾഡറിൽ നിന്ന് തുടങ്ങാതെ താഴെയുള്ള ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് മുകളിലേക്ക് അടിക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ മുന്നേ ഒന്നങ്ങ് ഇതുപോലെ പതിപ്പിച്ച്, അതായത് നിവർത്തിയിട്ടൊന്നങ്ങ് തുണിയൊന്നും ചുളിവൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ താഴെ, അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ താഴത്തെ ഭാഗത്ത് നിന്ന് നമ്മുടെ ഷോൾഡറിൻ്റെ മുകളിലേക്ക് അടുപ്പിച്ചിട്ട് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ എക്സ്ട്രാ ഉള്ള ലൈനിങ് പോർഷൻ കട്ട് ചെയ്ത് വെക്കുക. ഇതുപോലെ ലൈനിങ് വെച്ചടിക്കുന്ന ടോപ്പാണെങ്കിൽ അന്ന് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് ഉണക്കിയതിന് ശേഷം അത് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ലൈനിങ് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഡ്രൈ ആക്കി എടുക്കുക. കാരണം ചില ലൈനിങ് ഒന്നും അത്ര ക്വാളിറ്റി ഇല്ലെങ്കിൽ പെട്ടെന്ന് ചുരുങ്ങിപ്പോകും. നമ്മൾ അലക്കുമ്പോൾ അതിന് മുന്നേ ഒന്ന് ഇത് ചെയ്യുന്നത് നന്നായിരിക്കും. ഇത് കണ്ടോ, നമ്മുടെ ആ ഒരു ടോപ്പെല്ലാം നല്ല നീറ്റായിട്ട് ഒരു വശം വന്നിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡ് ചെയ്തെടുക്കണം. ബാക്ക് സൈഡിൻ്റെ മുന്നിലത്തെ ഭാഗവും ഇതും മറ്റേത് ലൈനിങ് ഏരിയ ആണ്. ലൈനിങ്ങിലാണല്ലോ നമ്മൾ വരഞ്ഞു വെച്ചത്. അപ്പം അത് ലൈനിങ് മുകളിൽ വെച്ചിട്ട്, അതായത് നമ്മൾ ആ ഒരു നല്ല ടോപ്പിൻ്റെ ഭാഗം വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ലൈനിങ് വരഞ്ഞു വെച്ചിട്ടുള്ള ഭാഗം വെക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു വരയിലൂടെ എന്താണ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ നടുവിലുള്ള പോർഷൻ ഒന്ന് കട്ട് ചെയ്തിട്ട് തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ മുൻവശത്തെ കഴുത്ത് വെച്ചിട്ടില്ലേ, അതുപോലെ തന്നെയാണ്. പക്ഷേ അവിടെ നമ്മൾ ക്യാൻവാസ് വെച്ച് ചെയ്തു, ഇത് ക്യാൻവാസ് ഇല്ലാതെ ഡയറക്റ്റ് ലൈനിങ്ങിൽ വരച്ചു, അതേ മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പം ഇവിടെയും നമ്മൾ മുൻവശത്തെ ആ ഒരു ഏരിയ കട്ട് ചെയ്ത് മാറ്റുമ്പോഴും പിന്നെ ആ ഒരു കട്ട് കൊടുക്കുന്നില്ലേ, അപ്പോഴും നമ്മുടെ ആ ഒരു സ്റ്റിച്ച് എന്താണ് മുറിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒന്നങ്ങ് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണഗതി ചെയ്യുക ഈ ഒരു ലൈനിങ് ഭാഗമില്ലേ, അതങ്ങ് തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ അങ്ങ് പതിപ്പിച്ച് വെച്ചിട്ട് മുകളിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കലാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് ടോപ്പും കൂടെ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ വെക്കുമ്പോൾ നല്ല വശവും നല്ല വശവും കൂട്ടിമുട്ടുന്ന രീതിയിലാണ് നമ്മൾ വെക്കേണ്ടത്. ഇത് ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ രണ്ട് ടോപ്പും ഇങ്ങനെ തിരിച്ചിട്ട് വെച്ചതിന് ശേഷം നല്ല ഭാഗവും നല്ല ഭാഗവും ഒരുമിച്ച് കൂട്ടിമുട്ടുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ആ രണ്ട് സൈഡിലെ ഷോൾഡറും അടിക്കും. പക്ഷേ ഞാനത് പറഞ്ഞു തരുന്നത് ഞാനിപ്പോൾ ഈ ഒരു മെത്തേഡിലല്ല ചെയ്യുന്നത്. ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മൾ തിരിച്ചിടുമ്പോൾ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗമില്ലേ, അവിടെ ഇങ്ങനെ നമുക്ക് ഓവർലോക്കൊക്കെ ചെയ്യുവാണെങ്കിൽ ഓക്കെ, പക്ഷേ ഈ ഒരു ഭാഗം ഇങ്ങനെ നമ്മൾ നൂലൊക്കെ ഇങ്ങനെ വിട്ട് വരുന്നത് പോലെ തോന്നും. അതല്ലാതെ കുറച്ചും കൂടെ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ഉള്ളിലേക്ക് വരുന്ന രീതിയിലുള്ള വേറൊരു മെത്തേഡുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ തിരിച്ചിട്ടിട്ട് നമ്മൾ ആദ്യത്തെ ഭാഗത്ത് തന്നെ എത്തിയിട്ടുണ്ട്, റിവേഴ്സാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇതിപ്പം എങ്കിൽ മാത്രമേ ഈ ഒരു രീതി നമുക്ക് കാണിച്ചു തരാൻ പറ്റൂ. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് ഏരിയയില്ലേ, ഫ്രണ്ട് ടോപ്പ്, അത് നമ്മൾ കറക്റ്റായിട്ട് ലൈനിങ്ങൊക്കെ തിരിച്ചിട്ടിട്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഉള്ളത്. ഇനി ബാക്ക് വശത്ത് ലൈനിങ് ഇപ്പം തിരിച്ചിട്ടിട്ടില്ല, അതിന് മുന്നേയുള്ള സ്റ്റേജാണല്ലോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഫ്രണ്ട് ടോപ്പ് വെക്കണം. ഉള്ളിൽ വെക്കുമ്പോൾ ഈ ഒരു ബാക്ക് ടോപ്പിൻ്റെ മുൻഭാഗം ഉണ്ടാവില്ലേ, അതിൻ്റെ കൂടെ നമ്മുടെ മുന്നിൻ്റെ ടോപ്പില്ലേ, അതിൻ്റെ മുൻഭാഗവും കൂടെ ഒരുമിച്ചിട്ട് ഇതേപോലെ കൂട്ടിമുട്ടുന്ന രീതിയിലാണ് വെക്കേണ്ടത്. അതായത് ബാക്കിൻ്റെ ലൈനിങ്ങിലല്ല ഇത് പതിപ്പിച്ച് വെക്കുന്നത്, ബാക്കിൻ്റെ മുൻവശത്തെ ഭാഗവും പിന്നെ മുന്നിലത്തെ ടോപ്പിൻ്റെ മുൻവശത്തെ ഭാഗവും കൂടെ ഒരുമിച്ച് ചേർന്ന് വരുന്ന രീതിയിൽ അതിൻ്റെ ഉള്ളിലേക്ക് അത് ഇൻസേർട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഷോൾഡർ അടിക്കുക. അതായത് ലൈനിങ്ങും ലൈനിങ്ങും ചേർത്തിട്ടല്ല വെക്കുന്നത്, രണ്ട് ടോപ്പിൻ്റെ തുണികളും ചേർത്തിട്ടാണ് ഇൻസേർട്ട് ചെയ്ത് വെക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഇതേപോലെ ഷോൾഡർ ഒന്നങ്ങ് അടിക്കുക. അപ്പം ഇത് ഇൻസേർട്ട് ചെയ്ത് വെക്കുമ്പോൾ ആ ഒരു സ്റ്റിച്ചില്ലേ, അതായത് നമ്മുടെ എന്താണ് ബാക്ക് വശത്തെ സ്റ്റിച്ചിൻ്റെ അതിൻ്റെ ഉള്ളിലൊക്കെ ഗ്യാപ്പില്ലാതെ ഒന്നങ്ങ് അങ്ങോട്ട് അടുപ്പിച്ചിട്ട് വെക്കണം. അടുപ്പിച്ച് വെച്ചതിന് ശേഷം ഷോൾഡറിൻ്റെ ഭാഗം നന്നായിട്ട് നമ്മൾ ഒരു 2 സ്റ്റിച്ച് ഇട്ടിട്ട് അങ്ങ് അടിക്കുക. അപ്പം ഞാൻ അടുപ്പിച്ച് വെക്കുന്നത് ഒന്ന് ശരിക്കും കാണിച്ച് തരുന്നതാണ്. ചേർത്തങ്ങ് വെക്കണം, അവിടെ വിട്ടുപോകാത്ത രീതിയിൽ. എന്നിട്ടങ്ങ് അടിക്കുക. 2 സ്റ്റിച്ച് ഇടുന്നതായിരിക്കും നല്ലത്. കാരണം ഇനിയൊരു ഷോൾഡറിന് അടിപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇത് നമുക്ക് ഒരു നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ വേറൊരു കാര്യമുണ്ട്, നമുക്കിപ്പോൾ കഴുത്ത് മലർന്നു പോവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഷോൾഡർ കയറ്റിയിട്ട് അടിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്താണ് നല്ല ഒരു പെർഫെക്റ്റായിട്ട് വേണം എന്ന എന്താണ് മിസ്റ്റേക്കൊന്നും വരില്ല, കഴുത്തൊക്കെ ഓക്കെ ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ ആദ്യം കാണിച്ചതുപോലെ തന്നെ രണ്ടും കൂടെ തിരിച്ചിട്ടിട്ട്, അതായത് ലൈനിങ് മറിച്ചിട്ടതിന് ശേഷം ഷോൾഡർ അങ്ങ് അടിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഷോൾഡർ വീണ്ടും വീണ്ടും താഴ്ത്തി താഴ്ത്തി നമുക്ക് അടിക്കാൻ പറ്റും, കഴുത്ത് മലർന്നൊക്കെ പോവുകയാണെങ്കിൽ. ഇങ്ങനെയൊരു കാര്യം കൂടെ ഞാനിവിടെ ചേർത്ത് പറയുകയാണേ. അപ്പോൾ ഈ ഒരു ഷോൾഡർ നമ്മൾ ചെയ്തതിന് ശേഷം അപ്പുറത്തെ സൈഡും ഇതേപോലെ നമുക്ക് അറ്റാച്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ചെയ്യുമ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഭാഗമില്ലേ, ബാക്ക് വശത്തോട് ചേർത്തിട്ട് നിങ്ങൾ മുന്നിലത്തെ ഷോൾഡർ വെച്ചതിന് ശേഷം അങ്ങ് അടിച്ചെടുക്കാം. ഇതിപ്പോൾ രണ്ട് ഷോൾഡറും ചേർത്ത് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചിടാം. എങ്ങനെ തിരിച്ചിടണം? നമ്മളിപ്പം എന്താണ് മുൻവശത്തെ ടോപ്പില്ലേ, അത് ഉള്ളിലാക്കിയിട്ടല്ലേ വെച്ചത്, ബാക്ക് വശത്തിൻ്റെ ലൈനിങ്ങിൻ്റെയും നല്ല വശത്തിൻ്റെയും ഇടയിൽ. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ അടിച്ചു. എന്നിട്ട് ലൈനിങ്ങും അതായത് ലൈനിങ് അങ്ങോട്ടേക്ക് മാറ്റുക, എന്നിട്ട് നമ്മുടെ ഉൾവശം ഇങ്ങോട്ടേക്ക് എടുത്തിടുക. കണ്ട, ഇങ്ങനെ. ഇതിപ്പോൾ ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾ കാണുമ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് വശത്തെ നമ്മുടെ ഷോൾഡറിൻ്റെ അല്ല കൈക്കുഴിയുടെ ഭാഗമില്ലേ, മുൻവശം ചെയ്തതുപോലെ നമുക്ക് ലൈനിങ്ങിനോട് അറ്റാച്ച് ചെയ്തിട്ട് ഒന്നങ്ങ് അടിച്ചു വെക്കാം. നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ നീറ്റ്നെസ് കണ്ടോ, എല്ലാം ഇൻസേർട്ട് ആകുന്ന രീതിയിൽ. അപ്പോൾ ഇനിയിപ്പം അവിടെ നമുക്ക് ബാക്ക് വശത്തെ കഴുത്തൊന്ന് അതിൻ്റെ മുന്നേ ഒന്ന് പതിപ്പിച്ച് വെക്കണ്ടേ, അതും കൂടെ ചെയ്തിട്ട് കൈക്കുഴി ഒന്നങ്ങ് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് അടിച്ചെടുക്കാം. ഈ ഒരു ഏരിയയെല്ലാം ഞാൻ ഒന്ന് സ്പീഡിൽ കാണിച്ചു തരാം, വെറുതെ നിങ്ങളുടെ സമയം പോക്കണ്ടല്ലോ. അപ്പം ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് മുന്നത്തെ ചെയ്തതുപോലെ തന്നെ അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ആ ഒരു കൈക്കുഴിയുടെ ഭാഗം ഇതുപോലെ നമ്മുടെ ലൈനിങ്ങുമായിട്ട് കട്ട് ചെയ്ത് അല്ല സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം എക്സ്ട്രാ ഉള്ള ഭാഗം നമ്മുടെ മുൻവശം ചെയ്തതുപോലെ അതങ്ങ് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ചെയ്തെടുക്കാം. ഷോൾഡറൊക്കെ കറക്റ്റായിട്ട് വന്നോളും കേട്ടോ. നമ്മുടെ ഫസ്റ്റ് സെഷൻ, അതായത് കട്ടിങ്ങിൻ്റെ സെഷൻ അതേ രീതിയിൽ ചെയ്തവർക്ക് ഷോൾഡറൊക്കെ കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ ടോപ്പിൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പം കൈ നമുക്ക് അറ്റാച്ച് ചെയ്യണം. അതിൻ്റെ മുന്നേ കൈയുടെ ലൈനിങ് ഒന്നങ്ങ് അറ്റാച്ച് ചെയ്ത് വെക്കണ്ടേ. അപ്പോൾ ടോപ്പ് കണ്ടോ കറക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് നമ്മൾ കയ്യിൽ എന്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ മുന്നേ ഞാൻ നേരത്തെ പറയുന്നില്ലേ കൈയുടെ എനിക്ക് നീളം കുറഞ്ഞു പോയെന്ന്, അതുകൊണ്ട് ഞാനിപ്പം വേറൊരു പീസും കൂടെ എടുത്തിട്ട് നീളം കൂട്ടുകയാണ്. നീളം കൂട്ടുമ്പോൾ ചെറിയ ചെറിയ ഐഡിയാസൊക്കെ നമ്മൾ വരുത്തുവാണെങ്കിൽ അത് എക്സ്ട്രാ ജോയിൻ ചെയ്തതായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, രണ്ട് കൈയുടെയും മുൻഭാഗം കുറച്ചൊന്നങ്ങ് നമ്മൾ കുഴിച്ച് വെട്ടുന്നത്, അത് കറക്റ്റായിട്ട്, അതായത് നല്ല വശവും നല്ല വശവും കൂട്ടിമുട്ടുന്ന രീതിയിൽ മടക്കിയിട്ട് മുൻഭാഗം മാത്രം എടുത്ത് വെക്കുവാണെങ്കിൽ റൈറ്റ് സൈഡിലെയും ലെഫ്റ്റ് സൈഡിലെയും ഇതുപോലെ നമുക്ക് കിട്ടും. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞെന്ന് തോന്നുന്നു, എന്നാലും മാറിപ്പോവരുതേ, അതിനാണ് ഒന്നും കൂടെ പറഞ്ഞത്. ഇനിയിപ്പം നമ്മൾ ചെറിയൊരു പ്രിൻ്റ് എടുത്തിട്ട് നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ഭാഗമില്ലേ അതിൻ്റെ മുകളിലേക്ക് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം അവിടെ അറ്റാച്ച് ചെയ്തത് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം നമ്മുടെ കൈയുടെ പുറകിലേക്ക് നമ്മുടെ ലൈനിങ് വെക്കുക. അപ്പം പുറകിലേക്ക് ലൈനിങ് വെച്ചതിന് ശേഷം സാധാരണ ചെയ്തതുപോലെ തന്നെ മടക്കി അടിക്കുക. അപ്പം നമ്മുടെ ആ ഒരു കൈയുടെ തുമ്പ് ഭാഗം ഒന്നങ്ങ് ആദ്യം മടക്കി അടിക്കുക. മടക്കി അടിച്ചതിന് ശേഷം ഒന്നുകിൽ നമുക്ക് അയൺ ചെയ്തിട്ട് അത് പതിപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡും കൂടെ നമ്മൾ റെയിൽവേ ട്രാക്ക് പോലെ രണ്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. പിന്നെ എഴുന്നേറ്റ് പോയിട്ട് അല്ലെങ്കിൽ ലാസ്റ്റ് ഒന്നങ്ങ് വീണ്ടും അയൺ ചെയ്യേണ്ടൊന്നും ആവശ്യമില്ല. ഒരടിപ്പ് അപ്പുറത്തെ സൈഡിൽ കൂടെ അങ്ങ് അടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ലൈനിങ്ങും ആ ഒരു തുണിയും കൂടെ ഒരുമിച്ചിട്ട് ഇളകിപ്പോകാതിരിക്കാൻ വേണ്ടി ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മൊത്തത്തിൽ ഒരു അടിപ്പ് അങ്ങ് റണ്ണിങ് സ്റ്റിച്ചിലങ്ങ് ഇട്ട് കൊടുക്കാം.
അങ്ങനെ അടിക്കുമ്പോൾ തുണിയൊന്ന് ചുളിവൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളിങ്ങനെ ഒരേപോലെ ആക്കി വെക്കണേ. എന്നിട്ടങ്ങ് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു എന്തൊരു പിടുത്തം പോലെ തോന്നും ചിലപ്പോൾ അങ്ങനെ, കാരണം കേവൊക്കെ നമ്മൾ ഇതുപോലെ അടിക്കുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ചുരുക്കം പോലെ തോന്നുവാണെങ്കിൽ ആദ്യം നമ്മൾ എക്സ്ട്രാ ഉള്ള പീസൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുമല്ലോ. കട്ട് ചെയ്തതിന് ശേഷം ഒന്നങ്ങ് പിടിച്ചങ്ങ് വലിക്കുക. അപ്പോൾ കുറച്ച് സ്റ്റിച്ചൊക്കെ അങ്ങ് പൊട്ടി വരും. അങ്ങനെ പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പിടുത്തം അങ്ങ് ഒഴിവായിട്ട് നല്ല നീറ്റായിട്ട് കിട്ടിക്കോളും കേട്ടോ. ഇതാ ഇതുപോലെ ഒന്നങ്ങ് ഇത് വലിച്ചങ്ങ് എടുത്താൽ മതി. ഇതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ പൊട്ടട്ടെ, അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാലാണ് ഇതുപോലെ ഇങ്ങനെ പതിഞ്ഞ് കിട്ടുക. അപ്പോൾ രണ്ടും അങ്ങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കൈക്കുഴിയുടെ ഭാഗം ഒന്നങ്ങ് കുഴിഞ്ഞത് അത് റൈറ്റും ലെഫ്റ്റും വേണമെങ്കിൽ നമുക്കൊന്നങ്ങ് നോട്ട് ചെയ്ത് വെക്കാം, ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മുടെ ടോപ്പ് എടുക്കുക. ടോപ്പ് എടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു ലെഫ്റ്റ് ഭാഗമാണ് നമ്മൾ ആദ്യം കൈ വെക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കൈ പെട്ടെന്ന് തന്നെ നമുക്കെടുത്ത് മാറ്റാൻ പറ്റും, അല്ല എടുത്തിട്ട് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം കാണുന്ന രീതിയിലൊന്നങ്ങ് നിവർത്തി വെച്ചതിന് ശേഷം ഷോൾഡറിലാണ് ആദ്യം അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു കൈയുടെ സെൻറ്റർ പോർഷൻ ഒന്നങ്ങ് കട്ട് ചെയ്ത് വെക്കുക. അതായത് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന ഭാഗമില്ലേ, അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ട് കൈ തിരിച്ചാണ് ഇടുന്നത്. അതായത് നമ്മുടെ ലൈനിങ്ങോട് ചേർന്നിട്ടുള്ള ഭാഗമില്ലേ, അവിടെ അങ്ങ് മുകളിലാക്കിയിട്ട് തിരിച്ച് വെച്ചതിന് ശേഷം അറ്റാച്ച് ചെയ്ത് തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. കണ്ടോ ഇതുപോലെ. അപ്പോൾ നമ്മളവിടെ കട്ടിങ് കൊടുത്തത് കൊണ്ട് ഷോൾഡറിൻ്റെ അടുത്ത് നമ്മുടെ ആ ഒരു കൈയുടെ മിഡിൽ പോർഷൻ നമുക്ക് മനസ്സിലാവും. എന്നിട്ട് അവിടുന്ന് താഴേക്ക് കൈക്കുഴിയിലേക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് എടുക്കുക. കൈ വെക്കുമ്പോൾ നമ്മളിങ്ങനെ വലിച്ചൊന്നും പിടിച്ച് വെക്കേണ്ടെന്നും ആവശ്യമില്ല, കാരണം അത് കറക്റ്റ് തന്നെ വന്നോളും. അപ്പോൾ നമ്മളായിട്ട് പിടിച്ച് വലിച്ചിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അതിങ്ങനെ ഒരുമിച്ച് വെച്ച് വെച്ച് നമുക്ക് അങ്ങ് അടിച്ചിട്ട് താഴെ വരെ അടിക്കുക. അങ്ങനെ അടിച്ചതിന് ശേഷം അതങ്ങ് റിവേഴ്സ് അടിക്കുക. റിവേഴ്സ് അടിച്ചിട്ട് മിഡിലേക്ക് കൊണ്ടുവന്നിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് ആ സ്റ്റിച്ച് പോവുക, വീണ്ടും മിഡിലേക്ക് സെൻറ്റർ ഭാഗത്തേക്ക് വരിക. അങ്ങനെ രണ്ട് സ്റ്റിച്ചോടുകൂടി നമുക്ക് കൈ ഇവിടെ അങ്ങ് അറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ കൈയുടെ ലൈനിങ്ങിൻ്റെ ഭാഗം നമ്മളെ നോക്കുന്ന രീതിയിലാണ് നമ്മൾ ആ ടോപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് അടിച്ചെടുക്കുന്നത്. എന്നിട്ടങ്ങ് തിരിച്ചിടുക. എന്നിട്ട് നമ്മൾ എന്താണ് സെറ്റാക്കി എടുക്കുക. ഇനിയിപ്പം ചിലരുണ്ടാവും നമ്മുടെ ബോഡി പോർഷനൊക്കെ അടിച്ചതിന് ശേഷം അവസാന റൗണ്ടിൽ കൈ വെക്കുന്നത്. അങ്ങനെ വെച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്കതങ്ങ് ഓൾട്ടർ ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണ് കൈയുടെ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് അടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ടോപ്പൊക്കെ അടിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. മറ്റേത് നമ്മൾ ബ്ലൗസ് അടിക്കുമ്പോഴാണെങ്കിൽ അങ്ങനെ റൗണ്ടിൽ വെക്കാം. അപ്പം രണ്ട് കൈയും ഇതുപോലെ വെച്ചു. ഇനിയിപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു 2 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ഒരു 2 ഇഞ്ച് കണക്കായിട്ട് നമ്മളിങ്ങനെ 2 ഇഞ്ച് എന്ന് പറയുമ്പോൾ അറ്റത്തുനിന്ന് 2 ഇഞ്ച് കണക്കായിട്ട് എത്രയാണോ തയ്യൽ തുമ്പ് വിട്ടത് അതിനനുസരിച്ച് ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു എന്താണ് സ്ലിറ്റിൻ്റെ ഭാഗമില്ലേ അവിടെ വരെ എത്തിക്കുക. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് എത്തുമ്പോൾ അവിടെ 1.5 ഇഞ്ചാണ് വിട്ടത്. ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ആ ഒരു അളവ് ടോപ്പ് വെച്ചിട്ട് അളന്നിട്ട് വരയ്ക്കേണ്ടെന്ന് ആവശ്യമില്ല. കാരണം നമ്മൾ കറക്റ്റ് 2 ഇഞ്ച് ആ സമയത്ത് കട്ടിങ്ങിൻ്റെ സമയത്ത് ചെയ്തതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്നങ്ങ് മാർക്ക് ചെയ്തതിന് ശേഷം ആ മാർക്കിലൂടെ ജോയിൻ ചെയ്തിട്ട്, അതായത് ചോക്ക് കൊണ്ട് വരഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ അങ്ങ് അടിച്ചെടുക്കാം. സ്ലിറ്റ് വരെയുള്ള ഭാഗം ഒന്നങ്ങ് അടിച്ചെടുക്കാം.
അപ്പം നമ്മൾ വീണ്ടും ടോപ്പ് വെച്ചിട്ട് അളവൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ മുൻവശത്തെയും ബാക്ക് വശത്തെയും നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ ഭാഗമില്ലേ, അത് ഇതുപോലെ ഒപ്പിച്ചൊപ്പിച്ച് വെച്ചതിന് ശേഷമാണ് സ്ലിറ്റ് വരെ അടിച്ചെടുക്കുന്നത്. അപ്പുറത്തെ സൈഡും ഇതേപോലെ നമുക്ക് മാർക്ക് ചെയ്ത് വരഞ്ഞിട്ട് സ്ലിറ്റ് വരെ ഒന്നങ്ങ് അടിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ അടിച്ചിട്ട് തയ്യൽ തുമ്പുണ്ടാവില്ലേ, അവിടെ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാം. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അടിച്ച സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകരുത്. ഇങ്ങനെ അവിടെ അവിടെയായിട്ട് ഇങ്ങനെ കട്ടിങ് കൊടുക്കുമ്പോൾ നമ്മൾ ലാസ്റ്റ് തിരിച്ചിടുമ്പോൾ എവിടെയും പതിഞ്ഞ് കിട്ടും. എന്താണ് ആ ഭാഗത്ത് ഇങ്ങനെ ഉരുണ്ടുകൂടിയൊന്നും കിടക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഓവർലോക്കൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ തയ്യൽ തുമ്പ് ഇങ്ങനെ 2 ഇഞ്ചൊന്നും വേണ്ട, 1 ഇഞ്ചൊക്കെ ഇട്ടിട്ട് ഓവർലോക്കൊക്കെ ചെയ്യാം. എൻ്റെതൊരു സാധാരണ മെഷീനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പം നമുക്ക് ലൈനിങ് അടിക്കണം. അപ്പോൾ ലൈനിങ്ങിൻ്റെ അറ്റമില്ലേ, തുമ്പ് ഭാഗം, അത് ഇതുപോലെ അങ്ങ് മടക്കി അടിക്കുക. അപ്പോൾ ലൈനിങ് അടിച്ചതിന് ശേഷമാണ് നമ്മൾ സ്ലിറ്റ് അടിക്കുന്നത്. സൈഡിലെ ലൈനിങ്ങും ഇതുപോലെ താഴത്തെ ഭാഗം അങ്ങ് അടിക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലെയും നമ്മുടെ ആ ഒരു വേസ്റ്റ് വരെ സ്റ്റിച്ച് അടിക്കില്ലേ, സ്റ്റിച്ച് അടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ലൈനിങ്ങിൻ്റെ അറ്റ അടിക്കലാണ്. അത് കഴിഞ്ഞിട്ട് സ്ലിറ്റ് എന്ത് ചെയ്യുക, മടക്കി അടിക്കുക. രണ്ട് സൈഡ് നാല് ഭാഗം ഉണ്ടാവില്ലേ, മടക്കി അടിക്കുക. അതിനുശേഷം ലാസ്റ്റ് ആ ടോപ്പിൻ്റെ തുമ്പ് അടിക്കുക. അതാണ് ഓർഡർ. കാരണം ലൈനിങ്ങിൻ്റെ ഭാഗം ഇങ്ങനെ മടക്കി അടിച്ചിട്ട് ഇതേപോലെ സ്ലിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അവിടെ എക്സ്ട്രാ പണിയൊന്നും വരില്ല. കാരണം ലൈനിങ്ങിൻ്റെ ഭാഗമൊക്കെ അവിടെ പെർഫെക്റ്റായിട്ട് ഉള്ളിലേക്ക് അങ്ങ് എത്തിക്കോളും. പിന്നെ നമ്മൾ സ്ലിറ്റ് അടിക്കുമ്പോൾ എപ്പോഴും താഴത്തെ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് നീക്കിയിട്ട് അടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ അടിച്ചിട്ട് നമ്മുടെ സ്ലിറ്റിൻ്റെ ഏറ്റവും മേലത്തെ ഭാഗത്ത് എത്തിയതിന് ശേഷം അവിടുന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മുടെ ആ ഒരു നീഡിൽ അല്ല നൂല് ചാടിക്കുക. എന്നിട്ട് അവിടുന്ന് താഴേക്ക് അടിക്കുക. അപ്പോൾ സ്ലിറ്റ് അടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വരഞ്ഞതൊക്കെ കറക്റ്റ് ആണെങ്കിൽ അവിടെയൊന്നും വളവുണ്ടാവില്ല. അപ്പോൾ നമുക്ക് നീറ്റായിട്ട് തന്നെ അങ്ങ് വന്നോളും. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് അടിക്കാൻ തോന്നുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് പോസ് ചെയ്ത് പോസ് ചെയ്തിട്ട്, അതായത് നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണെങ്കിലും പോസ് ചെയ്തിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. രണ്ട് ഭാഗത്തെ സ്ലിറ്റും ഇതുപോലെ അങ്ങ് അടിച്ചെടുത്തതിന് ശേഷം സ്ലിറ്റിൻ്റെ ആ ഒരു അപ്പുറത്തെ സൈഡിലെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഒരു റെയിൽവേ ട്രാക്ക് പോലെ രണ്ടടിപ്പ് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെയും അയൺ ചെയ്യാതെ അങ്ങ് പതിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്ലിറ്റ് രണ്ട് ഭാഗവും മുഴുവനായിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് തുമ്പങ്ങ് വക്കടിക്കാം. അപ്പോൾ വക്കടിക്കുമ്പോൾ ഈ രണ്ടിൻ്റെയും ഒരേപോലത്തെ, അതായത് നമ്മൾ കട്ടിങ് ഒരുപോലെ ആയിരിക്കുമല്ലോ, 2 ഇഞ്ച് കണക്കാക്കിയിട്ട് നമ്മൾ എക്സ്ട്രാ വിട്ടിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെയും മടക്കി അങ്ങ് അടിച്ചാൽ മതി. പക്ഷേ ഈ ഒരു ടോപ്പിൽ ആദ്യത്തെ സെക്ഷൻ കണ്ടവർക്കറിയാം മുൻഭാഗം ആ ഒരു ലേസ് ഉള്ളത് കൊണ്ട് അവിടെ കട്ടിങ് ഇല്ല, അതായത് അവിടെ നമുക്ക് മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. അതിനനുസരിച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്ക് വശം മാത്രം തുമ്പൊന്നങ്ങ് അടിച്ചാൽ മതി. അപ്പോൾ മുൻവശത്തെ ആ ഒരു അളവിന് കണക്കായിട്ട് ബാക്ക് വശം ഞാനൊന്ന് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതും കൂടെ അങ്ങ് അടിച്ചെടുക്കാം. അവിടെയും ഇപ്പുറത്തെ സൈഡിൽ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു വർക്ക് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ അളവ് എടുത്തിട്ട് അടിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഒരു ടോപ്പ്, നല്ലൊരു അളവിലുള്ള ടോപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് ഒന്നങ്ങ് അടിച്ചു നോക്കുക കേട്ടോ. കാരണം നമുക്കൊരു വലിയൊരു വ്യത്യാസമൊന്നും തോന്നില്ല, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. കാരണം ഇത് സാരിയുടെ ബ്ലൗസ് പോലെ ഒട്ടി നിൽക്കുന്ന സ്റ്റേജിലല്ലല്ലോ നമ്മുടെ ഒരു ടോപ്പ് ഉണ്ടാവുക. എങ്ങനെയാണോ നമ്മുടെ അളവ് വന്നിരിക്കുന്നത് അതേപോലെ നമുക്ക് ഈ ഒരു ടോപ്പും കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോവല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതും കൂടെ ഒന്നങ്ങ് അറിയിക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും thank.